ആരാധകരെ തീർത്തും നിരാശപ്പെടുത്തിക്കൊണ്ട് I P എല്ലിൽ തോൽവിയിൽ നിന്നും തോൽവിയിലേക്ക് കൂപ്പുകുത്തുകയാണ് മുൻ ചാമ്പ്യന്മാരായ CHENNAI SUPER KINGS. കഴിഞ്ഞ ദിവസം ഹൈദരാബാദുമായി പരാജയപ്പെട്ടത് ഏറ്റവും വലിയ നിരാശയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. സീസണിൽ ഇതിനോടകം തന്നെ ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് ചെന്നൈക്ക് ജയിക്കാനായത് രണ്ടെണ്ണങ്ങളിൽ മാത്രമാണ്. ബാക്കിയുള്ള ഏഴ് മത്സരങ്ങളിലും അവർ അടിതെറ്റി. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് തന്നെ തുടരുന്ന സി എസ് കെക്ക് പ്ലേ ഓഫ് സാധ്യതകളാണ് ഏറ്റവും കൂടുതൽ ആരാധകർ അന്വേഷിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള അവസാന മത്സരം ചെന്നൈ സൂപ്പർ കിങ്സിന് യഥാർത്ഥത്തിൽ ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. ഇതിൽ വിജയിച്ചിരുന്നെങ്കിൽ അവരുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് പുത്തൻ ജീവൻ കിട്ടിയേനെ. പക്ഷേ അഞ്ച് വിക്കറ്റിന് തോൽവിയാണെന്നത് ഏറ്റവും വലിയ സമ്മർദ്ദത്തിലുമാക്കി. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ജയമടക്കം നാല് പോയിന്റ് മാത്രമേ അവർക്ക് നേടാൻ സാധിച്ചുള്ളൂ. എസ് ആർ എച്ചിനെതിരെയുള്ള തോൽവിയോടുകൂടി I P L സാധാരണയുള്ള പ്ലേ ഓഫ് യോഗ്യത മാർക്കായ പതിനാറ് പോയിന്റിലേക്ക് എത്താൻ സി എസ് കെക്ക് സാധിക്കില്ല. പതിനാറ് പോയിന്റ് ഉണ്ടെങ്കിൽ അവർ സേഫ് ആയിരുന്നു. ലീഗ് ഘട്ടത്തിൽ ഓരോ ടീമിനും പതിനാല് മത്സരങ്ങൾ വീതമാണ്. ശേഷം ടൂർണമെന്റിൽ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ പതിനാറ് പോയിന്റ് നേടിയ ഒരു ടീമും പ്ലേ ഓഫിലെത്താതെ പോയിട്ടുമില്ല. ഇനി ചെന്നൈക്ക് ശേഷിക്കുന്നത് ആറ് മത്സരങ്ങളാണ്. ഇവയിലെല്ലാം വിജയിച്ചാലും പരമാവധി നേടാനാകുക പതിനാല് പോയിന്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ I P എല്ലിലെ എല്ലാ ടീമുകളുടെ എണ്ണം പത്തായി ഉയർത്തിയതിനു ശേഷം ഇതുവരെ ഒരിക്കൽ മാത്രമാണ് പതിനാല് പോയിന്റുള്ള ഒരു ടീം പ്ലേ ഓഫ് കളിച്ചത്. ഇതാവട്ടെ കഴിഞ്ഞ വർഷവുമായിരുന്നു. ബാംഗ്ലൂരാണ് ഇങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ച് പ്ലേ ഓഫിലേക്ക് കയറിയത്. മികച്ച നെറ്റ് റൺ റേറ്റും അവരെ ഇതിന് സഹായിക്കുകയും ചെയ്തു. ഈ സീസണിലെ പോയിന്റ് പട്ടിക എടുത്താൽ ഇതിനോടകം തന്നെ മൂന്ന് ടീമും പന്ത്രണ്ട് പോയിന്റ് വീതം നേടിക്കഴിഞ്ഞു. രണ്ട് ടീമുകളാകട്ടെ പത്ത് പോയിന്റ് വീതം നേടി. കുറഞ്ഞത് നാല് ടീമുകളെങ്കിലും ഇത്തവണ പതിനാറ് പോയിന്റ് കടക്കാനുള്ള സാധ്യതയും കുറവാണ്. കഴിഞ്ഞ സീസണിൽ പതിനാല് പോയിന്റ് നേടിയിട്ടും നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത പ്ലേ ഓഫിലേക്ക് എത്താൻ ആർ സി ബിയെ സഹായിച്ചത് മികച്ച നെറ്റ് റൺ റേറ്റാണ്. ഒന്നിലേറെ ടീമുകൾ ഇത്തവണയും പതിനാല് പോയിന്റ് വീതം നേടിക്കഴിഞ്ഞാൽ റൺ റേറ്റ് തന്നെയായിരിക്കും അതിലെ പ്രധാന ഘടകം. ചെന്നൈയുടെ റൺ റേറ്റ് വളരെ മോശമാണ്. മൈനസ് ഒന്ന് പോയിന്റ് മൂന്ന് പൂജ്യം രണ്ട് മാത്രമാണ് നെറ്റ് റൺ റേറ്റ്. ഇത് മെച്ചപ്പെടുത്തി പോസിറ്റീവിലേക്ക് എത്തണമെങ്കിൽ ചരിത്ര വിജയം പല മത്സരങ്ങളിലും ആവശ്യമാണ്. എല്ലാ മത്സരങ്ങളും മികച്ച മാർജിൻ കൊണ്ട് ജയിച്ചാലല്ല, മറ്റു ടീമുകളുടെ സഹായം കൂടി ആശ്രയിച്ച് വേണം ചെന്നൈയുടെ പ്ലേ ഓഫ് സാധ്യതകൾ. ശേഷിച്ച മത്സരങ്ങളെല്ലാം കടുകട്ടിയാണ്. ഹോം ഗ്രൗണ്ടിൽ രണ്ട് മത്സരവും ശേഷിച്ച മൂന്ന് മത്സരവും എവേയുമാണ്. മുപ്പതിന് ചെപ്പോക്കിൽ പഞ്ചാബ് കിങ്സുമായുള്ള ചെന്നൈയുടെ പോരാട്ടം. മെയ് മൂന്നിന് ബാംഗ്ലൂരുവിൽ ആർ സി ബി ആയി, ഏഴിന് കൊൽക്കത്തയിൽ കെ കെ ആറുമായി, പന്ത്രണ്ടിനും രാജസ്ഥാൻ റോയൽസുമായും പതിനെട്ടിൽ ഗുജറാത്തുമായാണ് മത്സരം. ചെന്നൈക്ക് കാര്യങ്ങളെല്ലാം കടുപ്പമാണ്.